ഞാനില്ലേ ഇന്നൊരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ ഉടുപ്പിയിലേക്ക്. അപ്പോൾ ഗോവിന്ദേട്ടനുമുണ്ട്. അപ്പോൾ പയ്യന്നൂരിൽ നിന്ന് ട്രെയിനിൽ പോയിട്ട് മംഗലാപുരം ഇറങ്ങിയിട്ട് ആടുന്ന് ബസ്സിൽ പോകാനുള്ള പരിപാടിയാണ്. നമ്മളെന്തിന് പോകുന്നതെന്ന് വിചാരിച്ചാൽ, എനിക്കൊരു ചെറിയ ട്രീറ്റ്മെൻ്റ് ഉണ്ട് ഉടുപ്പിയിൽ. ഉടുപ്പിയിൽ SDM Ayurveda Medical College, അങ്ങോട്ടേക്കാണ് ഇന്നത്തെ പോക്ക്. നമുക്ക് പയ്യന്നൂരിൽ നിന്ന് ഒരു 3.5 മണിക്കൂർ വേണം ഉടുപ്പിയിലേക്ക് എത്താൻ. കഴിഞ്ഞ ആഴ്ച നമ്മ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിനി. അപ്പോൾ അവിടെ അഡ്മിറ്റ് ആവാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞിനി. പിന്നെ അഡ്മിറ്റ് ആവേണ്ട തയ്യാറെടുപ്പൊന്നും ഇല്ലാണ്ട് പോയതുകൊണ്ട് വന്നിട്ടിപ്പോൾ പോന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലെല്ലാം കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ നിന്ന് ആക്കി കൊണ്ടുവന്നിട്ടുണ്ടായിനി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ചെറിയ ഉറക്കമെല്ലാം കഴിഞ്ഞ് മംഗലാപുരത്ത് ഇറങ്ങി അവിടെ നിന്ന് ഒരു ബസ് കയറി നമ്മൾ ഉടുപ്പിയിലേക്ക് എത്തി. ഈ ഹോസ്പിറ്റലിൻ്റെ ഒരു എൻട്രൻസാണ്. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ലേ, നാട്ടിലൊന്നും ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണോ ഉടുപ്പിയിലേക്ക് പോയത് എന്ന്. ഇവിടത്തേക്ക് വന്ന എന്തേന്ന് വിചാരിച്ചാൽ, ഗോവിന്ദേട്ടൻ്റെ ഏട്ടൻ്റെ മോളുണ്ട് ഇവിടെ, ഡോക്ടറാണ്. നമ്മ റിസപ്ഷനിലെത്തിയിട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ രഞ്ജന ഡോക്ടർ വന്നു. ഇന്ന് നമുക്ക് OPയിൽ കാണിക്കാനൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചേരം അവർ അഡ്മിഷൻ എഴുതിയിട്ടുണ്ടായിനി. അപ്പം അതിൻ്റെ പേപ്പറെല്ലാം വേഗം ശരിയാക്കിയിട്ട് നമ്മൾ റൂമിലേക്ക് പോവേന്ന്. അപ്പോൾ ഇനിയിപ്പോൾ 10 ദിവസം ഞാനിവിടെ തന്നെ ഉണ്ട്. 10 ദിവസം ഇവർ പറഞ്ഞത് ആദ്യം. ഇനിയിപ്പോൾ എത്ര ദിവസം വേണ്ടി വരുന്നൊന്നും അറിയില്ല. റൂമിലേക്ക് പോകുന്നതിന് മുമ്പിൽ നമ്മളെ പ്രഷറും വെയിറ്റെല്ലാം ഒന്ന് നോക്കി. റൂമിലെത്തിയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ ഫുഡ് വന്നു എന്തായാലും. അപ്പോൾ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇവിടെ പേഷ്യൻറ്റിനില്ലേ പഥ്യാഹാരമാണ്, ആയുർവേദ ട്രീറ്റ്മെൻറ്റിനില്ലേ. അപ്പോൾ കാണാനെല്ലാം എന്തായാലും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് കഴിച്ച് നോക്കിയിട്ട് പിന്നെ ഒരു വീഡിയോയിൽ എന്തായാലും ഭക്ഷണത്തിൻ്റെ എല്ലാം പറയാം.